നമസ്കാരം, ഞാൻ അജിത്. എയർ ഇന്ത്യ ക്രാഷിന്റെ പ്രാഥമിക റിപ്പോർട്ട് വന്നു. നിങ്ങളിൽ പലരും അത് വായിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ അതിലെ പ്രധാന പോയിന്റുകൾ ന്യൂസിൽ നിന്നും മറ്റ് വീഡിയോയിൽ നിന്നും അറിഞ്ഞിട്ടുണ്ടാവും. പക്ഷേ റിപ്പോർട്ട് വരുന്നതിന് മുമ്പുണ്ടായിരുന്നതിനേക്കാൾ ദുരൂഹത അത് വന്നതിന് ശേഷമാണ് എന്ന് എല്ലാവരും സമ്മതിക്കും. അക്കാര്യങ്ങൾ നമുക്ക് സംസാരിക്കണം. പക്ഷേ അതിനു മുമ്പ് ഈ പ്രിലിമിനറി റിപ്പോർട്ടിലുള്ളത് പൂർണ്ണമായും എന്താണെന്ന് നമ്മൾ അറിയണം. കാരണം ശരിക്കുള്ള വസ്തുതകൾ തന്നെയാണ് ഇതിലുള്ളത്. അന്ന് സംഭവിച്ച കാര്യങ്ങളുടെ ഏതാണ്ട് കൃത്യമായൊരു പിക്ചർ ഇതിലുണ്ട്. പക്ഷെ പലതും അപൂർണമാണ് എന്നതാണ് നമ്മളെ തെറ്റിദ്ധരിപ്പിക്കുന്നത്, അല്ലെങ്കിൽ കഥകൾ മെനയാനുള്ള സാഹചര്യം ഉണ്ടാക്കുന്നത്. അത് മനഃപൂർവ്വവുമാവാം. അക്കാര്യങ്ങൾ അടുത്ത വീഡിയോയിൽ എക്സ്പ്ലെയിൻ ചെയ്യാം. ഈ റിപ്പോർട്ട് മുഴുവൻ വായിച്ചു മനസ്സിലാക്കിയവർക്ക് വേണ്ടിയുള്ളതല്ല ഈ വീഡിയോ. അതിലെ ടെക്നിക്കൽ ടേംസ് മനസ്സിലാവാത്ത സാധാരണക്കാർക്ക് വേണ്ടിയാണ്. അക്കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്ത് അറിയേണ്ടവർക്ക് വേണ്ടിയാണ് ഈ വീഡിയോ. എന്നാൽ തുടങ്ങാം. ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെയും മിനിസ്ട്രി ഓഫ് സിവിൽ ഏവിയേഷന്റെയും അന്വേഷണ ഏജൻസിയായ എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോയുടെയും പേരിലാണ് ഈ റിപ്പോർട്ട്. ഇതിന്റെ തുടക്കത്തിൽ തന്നെ ഇതിലെ ഇൻഫർമേഷൻ പ്രാഥമികമായി ലഭ്യമായ വസ്തുതകളുടെ അടിസ്ഥാനത്തിലുള്ളതാണ്. അന്വേഷണം പുരോഗമിക്കുമ്പോൾ ഇതിൽ മാറ്റങ്ങൾ വരാം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതൊരു ഡിസ്ക്ലെയിമറാണ്. അതുപോലെ ഈ ഇൻവെസ്റ്റിഗേഷന്റെ ഉദ്ദേശം ഇനിയുള്ള ആക്സിഡൻസ് ഒഴിവാക്കുക എന്നതാണ്, അല്ലാതെ ആരെയും കുറ്റപ്പെടുത്താനോ അപകടത്തിന്റെ ബാധ്യത അടിച്ചേൽപ്പിക്കാനോ അല്ല എന്നും പറഞ്ഞിരിക്കുന്നത് ശ്രദ്ധിക്കേണ്ടതാണ്. അതിന് ജുഡീഷ്യൽ നടപടിക്രമങ്ങൾ വേണം, ഇത് അതല്ല എന്നതാണ് പോയിന്റ്. ഒന്നാം ഭാഗത്തിൽ ജനറൽ ഇൻഫർമേഷനാണ്. ആക്സിഡന്റായ aircraft Boeing seven eight seven dash eight ആണ്, V T A N B എന്ന രജിസ്ട്രേഷനുള്ളത്. നമ്മളെപ്പോഴും കേൾക്കുന്ന A I one seven one എന്നത് ഗുജറാത്തിലെ അഹമ്മദാബാദ് എയർപോർട്ടിൽ നിന്ന് ലണ്ടനിലെ ഗാറ്റ്വിക് എയർപോർട്ടിലേക്ക് സർവീസ് നടത്തുമ്പോൾ മാത്രമുള്ള ഫ്ലൈറ്റിന്റെ നമ്പറാണ്, റൂട്ട് നമ്പർ പോലെ. അതായത് മറ്റ് റൂട്ടുകളിൽ സർവീസ് നടത്തുമ്പോൾ ഈ പ്ലെയിനിന്റെ നമ്പർ വേറൊന്നായിരിക്കും. പക്ഷേ ഈ പ്ലെയിനിനെ തിരിച്ചറിയാനുള്ള number V T A N B എന്ന രജിസ്ട്രേഷൻ നമ്പറാണ്. അതിങ്ങനെ ഓരോ പ്ലെയിനിന്റെയും പുറത്ത് പെയിന്റ് ചെയ്തിട്ടുണ്ടാവും. പൈലറ്റുമാരെ കുറിച്ച് പറയാം. ഇരുന്നൂറ്റി മുപ്പത് പാസഞ്ചേഴ്സും പത്ത് ക്യാബിൻ ക്രൂവും രണ്ട് പൈലറ്റ്സുമാണ് ഫ്ലൈറ്റിലുണ്ടായിരുന്നത്. ആകെ ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേർ. പന്ത്രണ്ട് ജൂൺ ഉച്ചയ്ക്ക് ഇന്ത്യൻ സ്റ്റാൻഡേർഡ് ടൈം ഒന്ന് മുപ്പത്തി ഒമ്പതിനായിരുന്നു അപകടം. ഈ മാപ്പ് കോർഡിനേറ്റ്സ് കോപ്പി ചെയ്ത് ഗൂഗിൾ മാപ്പിൽ പോസ്റ്റ് ചെയ്താൽ കൃത്യം അപകടസ്ഥലം കിട്ടും. അപകടമുണ്ടായ അന്ന് തന്നെ ഇൻവെസ്റ്റിഗേഷൻ നടത്തേണ്ട എ എ ഐ ബിയുടെ അഞ്ച് ഉദ്യോഗസ്ഥർ അവിടെ എത്തി എവിഡൻസുകൾ കളക്ട് ചെയ്തു. ബോയിങ് അമേരിക്കൻ കമ്പനി ആയതുകൊണ്ട് അവിടുത്തെ ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയായ നാഷണൽ ട്രാൻസ്പോർട്ടേഷൻ സേഫ്റ്റി ബോർഡിനെയും പിന്നെ മരണപ്പെട്ടവരിൽ യു കെ, പോർച്ചുഗൽ, കാനഡ എന്നിവിടങ്ങളിൽ നിന്നുള്ള ആളുകൾ ഉള്ളതിനാൽ ആ രാജ്യങ്ങളിലെ എയർ ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസികളെയും വിവരം അറിയിച്ചു. ബോയിങ്ങിന്റെയും എഞ്ചിൻ നിർമ്മിച്ച ജനറൽ ഇലക്ട്രിക്കിന്റെയും അമേരിക്കൻ ഏവിയേഷൻ അതോറിറ്റിയായ എഫ് എ എയുടെയും റെപ്രസെന്റേറ്റീവ്സും എൻ ടി എസ് ബിയുടെയും യു കെയിലെ എ ഐ ബിയുടെയും ടീംസും അന്വേഷണത്തിൽ സഹായിക്കാൻ പതിനഞ്ചാം തീയതി അഹമ്മദാബാദിലെത്തി. ഇന്ത്യൻ എ ഐ ബിയിലെ ഉദ്യോഗസ്ഥർക്കൊപ്പം experienced pilots, engineers, flight recorder, black box അതിന്റെ സ്പെഷ്യലിസ്റ്റുകളെയും അന്വേഷണ സംഘത്തിൽ ചേർത്തു.
പ്ലെയിനിലുണ്ടായിരുന്ന ഒരാളെ രക്ഷപ്പെട്ടിരുന്നല്ലോ, അയാൾ ഒഴികെ ബാക്കി ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് പേരും പിന്നെ ഗ്രൗണ്ടിലെ പത്തൊമ്പത് പേരും ഉൾപ്പെടെ ഇരുന്നൂറ്റി അറുപത് പേര് മരിച്ചു. ഗ്രൗണ്ടിലുണ്ടായിരുന്ന അറുപത്തിയേഴ് പേർക്ക് ചെറുതും വലുതുമായ പരിക്കുകളുണ്ട്. ബോയിങ് സെവൻ എയ്റ്റ് സെവനിന്റെ മൂന്ന് മോഡലുകളിൽ ഏറ്റവും നീളം കുറഞ്ഞ മോഡലാണ് seven eight seven dash eight. Dash nine, dash ten എന്നിങ്ങനെ നീളം കൂടിയ രണ്ട് മോഡലുകൾ കൂടിയുണ്ട്. നീളത്തിലും പാസഞ്ചർ കപ്പാസിറ്റിയിലുമാണ് പ്രധാന വ്യത്യാസം. ബോയിങ്ങിന്റെ താരതമ്യേന പുതിയ മോഡലാണ് സെവൻ എയ്റ്റ് സെവൻ. രണ്ടായിരത്തി ഒമ്പത് ഡിസംബറിൽ ആദ്യമായിട്ട് പറന്ന സെവൻ എയ്റ്റ് സെവൻ രണ്ടായിരത്തി പതിനൊന്നിലാണ് ഒരു എയർലൈൻസിന്റെ ഭാഗമായിട്ട് പറക്കുന്നത്. ഈ ജൂൺ വരെയുള്ള കണക്ക് പ്രകാരം രണ്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ഏഴ് ഓർഡറുകൾ കിട്ടുകയും അതിൽ ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തി ഒമ്പത് എണ്ണത്തിനെ പല എയർലൈൻസിനായിട്ട് ഡെലിവറി ചെയ്തിട്ടുമുണ്ട്. രണ്ടായിരത്തി പതിമൂന്നിൽ മാനുഫാക്ചർ ചെയ്ത പ്ലെയിൻ എയർ ഇന്ത്യക്ക് ഡെലിവറി ചെയ്യുന്നത് രണ്ടായിരത്തി പതിനാലിലാണ്. വണ്ടികൾക്കുള്ള ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് പോലെയുള്ള എയർ വർത്തിനെസ് റിവ്യൂ സർട്ടിഫിക്കറ്റ് പ്ലെയിനുകൾക്കുണ്ട്. അത് ഈ പ്ലെയിനിന് ലാസ്റ്റ് ഇഷ്യൂ ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് ഇരുപത്തിരണ്ടിനാണ്. അടുത്ത വർഷം മെയ് ഇരുപത്തി മൂന്ന് വരെ അത് വാലിഡ് ആണ്. ആകെ നാൽപ്പത്തി ഒന്നായിരത്തി എണ്ണൂറ്റി അറുപത്തെട്ട് മണിക്കൂർ ഈ പ്ലെയിൻ പറന്നിട്ടുണ്ട്. റോഡ് വാഹനങ്ങളിലെ പോലെ എത്ര കിലോമീറ്റർ ഓടി എന്ന് വെച്ച് എയർക്രാഫ്റ്റിന്റെ പഴക്കം പറയാൻ കഴിയില്ലല്ലോ. അതിനാലാണ് ഫ്ലൈയിങ് അവേഴ്സ് പറയുന്നത്. പ്ലെയിന്റെ ലാസ്റ്റ് മേജർ മെയിൻ്റനൻസ് ചെക്ക് മുപ്പത്തി എണ്ണായിരത്തി അഞ്ഞൂറ്റി നാല് മണിക്കൂറിൽ ചെയ്തിട്ടുണ്ട്. അടുത്തത് ഈ വർഷം ഡിസംബറിലായിരുന്നു വേണ്ടിയിരുന്നത്. രണ്ട് എഞ്ചിനുകളുടെയും മാനുഫാക്ചറിംഗ് ഡേറ്റും ആകെ എത്ര മണിക്കൂർ വർക്ക് ചെയ്തിട്ടുണ്ടെന്നതും ഇവിടെ കാണാം. ഒരു തവണ എഞ്ചിൻ ഓൺ ചെയ്ത് പിന്നീട് അത് ഓഫ് ആക്കുന്നതിനെയും കൂടി ചേർത്താണ് ഒരു സൈക്കിൾ എന്ന് പറയുന്നത്. ഈ റൈറ്റ് സൈഡ് എഞ്ചിൻ ആറായിരത്തി ഇരുന്നൂറ്റി രണ്ട് തവണ ഇങ്ങനെ ഓൺ ഓഫ് ചെയ്തിട്ടുണ്ട് എന്നാണ് അർത്ഥം. റൈറ്റ് സൈഡ് എഞ്ചിൻ ഈ വർഷം മെയ് ഒന്നിനാണ് ഈ പ്ലെയിനിൽ ഇൻസ്റ്റാൾ ചെയ്തത്. എഞ്ചിന്റെ വലിയ സർവീസ് അല്ലെങ്കിൽ ഓവർഹോള് പ്ലെയിനിൽ നിന്ന് ഇളക്കി മാറ്റിയാണ് ചെയ്യുന്നത്. ആ സമയം ഈ പ്ലെയിനിൽ നേരത്തെ ഇളക്കി സർവീസ് ചെയ്ത് വെച്ചിരിക്കുന്ന എഞ്ചിൻ ഘടിപ്പിക്കും. ഇത്തരത്തിൽ ഇളക്കി ഓവർഹോൾ ചെയ്യുന്ന എഞ്ചിൻ ഏതാണ്ട് പുതിയതിന് സമമാണ്. റൈറ്റ് സൈഡ് എഞ്ചിൻ ഈ കഴിഞ്ഞ മാർച്ച് ഇരുപത്തി ആറിനാണ് ഇതിൽ ഘടിപ്പിച്ചത്. അതായത് രണ്ട് എഞ്ചിനുകൾക്കും മാസങ്ങളുടെ പഴക്കമേ ഉള്ളൂ. അമേരിക്കൻ ഫെഡറൽ ഏവിയേഷൻ അഡ്മിനിസ്ട്രേഷൻ ഇറക്കിയ എല്ലാ എയർ വർത്തിനെസ് ഡയറക്റ്റീവുകളും ബുള്ളറ്റിൻസും ഈ പ്ലെയിനിൽ പാലിച്ചിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. ഈ എഫ് എ എ ആണ് ബോയിങ് പ്ലെയിനുകളുടെ എയർ വർത്തിനെസ് സർട്ടിഫിക്കറ്റ്, അതായത് പറക്കാൻ യോഗ്യമാണ് എന്ന സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നത്. അപ്പോൾ അതിനുശേഷം ഒരു സേഫ്റ്റി ഇഷ്യൂ കണ്ടെത്തുമ്പോൾ എഫ് എ എ വീണ്ടും ഒരു എ ഡി ഇറക്കും. ആ പ്ലെയിനുകൾ ഇപ്പോൾ ഉപയോഗിക്കുന്ന എയർലൈൻസും അതിന്റെ ഓണറും അറിയാൻ. ആ ഡയറക്റ്റീവിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ നിശ്ചിത സമയത്തിനുള്ളിൽ ആ പ്ലെയിൻ കമ്പനി പറഞ്ഞിരിക്കുന്ന പ്രൊസീജിയറിൽ ആ പ്ലെയിൻ മോഡലുകളിൽ ചെയ്തിരിക്കണം. ഇല്ലെങ്കിൽ അതിന്റെ എയർ വർത്തിനെസ് റദ്ദാവും. പിന്നാലെ നിയമ നടപടികളും ഫൈനും ഒക്കെ വരും. അതാണ് എ ഡി. റോഡ് വാഹനങ്ങളിൽ കമ്പനി തന്നെ എന്തെങ്കിലും പ്രശ്നം കണ്ടെത്തിയാൽ വണ്ടികളെ തിരികെ വിളിച്ച് ആ പാർട്ട് മാറ്റി അല്ലെങ്കിൽ ശരിയാക്കി കൊടുക്കാറില്ലേ, അതുപോലൊരു സംഗതിയാണ് ഈ എ ഡി. പക്ഷെ ചിലവ് കമ്പനി വഹിക്കില്ല, എയർലൈൻസ് വഹിക്കണം. പക്ഷേ എഫ് എ എയുടെ ഒരു special airworthiness bulletin mandatory അല്ലാത്തതുകൊണ്ട്, അതായത് നിർബന്ധമായും ചെയ്തിരിക്കണം എന്നല്ലാത്തതുകൊണ്ട് എയർ ഇന്ത്യ പാലിച്ചിട്ടില്ല.
അത് ഈ ആക്സിഡന്റിന് കാരണമായി എന്ന് കരുതുന്ന ഫ്യൂൽ കൺട്രോൾ സ്വിച്ചുമായി ബന്ധപ്പെട്ടതാണ് എന്നതാണ് പ്രാധാന്യമുള്ളത്. ഫ്യൂൽ കൺട്രോൾ സ്വിച്ചിന്റെ ലോക്കിംഗ് ഫീച്ചർ കേടാവുന്നതുമായി ബന്ധപ്പെട്ട് അത് ചെക്ക് ചെയ്യണം എന്ന് പറഞ്ഞിറക്കിയ ബുള്ളറ്റിനാണത്. ബോയിങ് സെവൻ ത്രീ സെവൻ പ്ലെയിനുകളിൽ ഈ ലോക്കിംഗ് ഫെയിലായതായി കണ്ടെത്തിയതിനെ തുടർന്നാണ് എഫ് എ എ ഈ ബുള്ളറ്റിൻ ഇറക്കുന്നത്. സെവൻ എയ്റ്റ് സെവനിലേതും ഈ സെയിം ടൈപ്പാണ്, പക്ഷേ മോഡൽ നമ്പറിൽ വ്യത്യാസമുണ്ട്. ജെറ്റ് എഞ്ചിനുകളിലേക്ക് ടാങ്കിൽ നിന്ന് ഫ്യൂൽ എത്തുന്ന ലൈനിലെ വാൽവ് ഓപ്പൺ ചെയ്യുകയും ക്ലോസ് ചെയ്യുകയും ചെയ്യുന്ന സ്വിച്ച്. അതായത് ഇത് ഓൺ ചെയ്താൽ മാത്രമേ എഞ്ചിന് ഫ്യൂൽ കിട്ടുകയുള്ളൂ. ഓഫ് ചെയ്താൽ ഫ്യൂൽ കിട്ടാതെ അപ്പോൾ എഞ്ചിൻ ഓഫ് ആകും. അതുകൊണ്ട് എഞ്ചിൻ സ്റ്റാർട്ട് ചെയ്യുന്നതിന് തൊട്ട് മുമ്പ് ഓൺ ചെയ്യുകയും എഞ്ചിൻ തിരികെ ഓഫ് ചെയ്യുന്ന സമയത്ത് മാത്രം ഓഫ് ചെയ്യുകയും ചെയ്യുന്ന സ്വിച്ച്. പിന്നെ അല്ലാതെ ഇത് ഉപയോഗിക്കുന്നത് ഏതെങ്കിലും എഞ്ചിനിൽ തീ കണ്ടെത്തിയാൽ അത് ആളിപ്പടരാതിരിക്കാൻ ആ എഞ്ചിനിലേക്ക് മാത്രമുള്ള ഫ്യൂലിന്റെ ഈ സ്വിച്ച് ഓഫ് ചെയ്യും. അതുപോലെ ഫ്ലൈറ്റിനിടയിൽ ഏതെങ്കിലും എഞ്ചിൻ സ്വയം ഓഫായാലും ആദ്യം ഈ സ്വിച്ച് ഓഫ് ചെയ്ത് ഓൺ ചെയ്യുന്നതാണ് ആദ്യത്തെ പ്രൊസീജിയർ. വളരെ പ്രധാന സ്വിച്ച് ആയതുകൊണ്ട് തന്നെ രണ്ട് പൈലറ്റ്സിനും പെട്ടെന്ന് യൂസ് ചെയ്യാൻ കഴിയുന്ന സ്ഥലത്താണ് ഇത് വച്ചിരിക്കുന്നതും ഒപ്പം അറിയാതെ കൈതട്ടി ഓഫാകാതിരിക്കാനായിട്ട് അതിലൊരു ലോക്കിംഗ് ഫീച്ചറും കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഇത് ഓണോ ഓഫോ ചെയ്യണമെങ്കിൽ ഇതിനെ ഉയർത്തി വേണം അത് ചെയ്യാൻ. രണ്ട് സൈഡിലുമുള്ള ഈ രണ്ട് പ്രൊജക്ഷൻസ് ആണ് ഇതിനെ ഇത്തരത്തിൽ ലോക്ക് ചെയ്യുന്നത്. വളരെ സിമ്പിൾ ഡിസൈനാണ്. പക്ഷേ ഈ സ്വിച്ചിന്റെ മോഡൽ നെയിം വെച്ച് സെർച്ച് ചെയ്തപ്പോൾ രണ്ട് ലക്ഷം രൂപ വരെ ഒരെണ്ണത്തിന് വില കണ്ടു. അപ്പോൾ അത്രയും ക്വാളിറ്റി ഉള്ളതാവണം എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. പക്ഷെ അത്രയ്ക്കില്ല എന്നതാണ് ഇതിന്റെ ഫെയിലിയറുകൾ തരുന്ന സൂചന. പക്ഷേ എഫ് എ എ ഈ ഫെയിലിയർ ഒരു വലിയ പ്രശ്നമായി കണ്ടില്ല എന്നതുകൊണ്ടാണ് കമ്പൾസറി ആയ എ ഡി ആയിട്ട് ഇറക്കാത്തത്. അതുകൊണ്ട് തന്നെ എയർ ഇന്ത്യ അത് പാലിച്ചതുമില്ല. ഇത്രയും പ്രധാനപ്പെട്ട ഒരു സംഗതിയുടെ വളരെ ഡേഞ്ചറസ് ആയ കേട് എന്തുകൊണ്ട് നിയമം നിർമ്മിക്കുന്നവർക്ക് ഡേഞ്ചറസ് ആയി തോന്നിയില്ല എന്ന് മനസ്സിലാവുന്നില്ല. ഈ സ്വിച്ച് ഉൾപ്പെടെയുള്ള ത്രോട്ടിൽ കൺട്രോൾ മൊഡ്യൂൾ രണ്ടായിരത്തി പത്തൊമ്പതിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും ഈ പ്ലെയിനിൽ മാറ്റി പുതിയത് വെച്ചിട്ടുണ്ട്. ഇരുപത്തിനാലായിരം മണിക്കൂർ പറക്കുമ്പോൾ ഇത് മാറ്റണം എന്ന ബോയിങ്ങിന്റെ നിർദ്ദേശമുള്ളത് കൊണ്ടാവാം രണ്ടായിരത്തി പത്തൊമ്പതിലും മാറ്റിയത്. പക്ഷേ ഇപ്പോൾ പോലും അടുത്ത ഇരുപത്തിനാലായിരം, അതായത് നാൽപ്പത്തി എണ്ണായിരം ആവാത്ത ഫ്ലൈറ്റിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് അത് മാറ്റിയത് വേറെ എന്തോ പ്രോബ്ലം ഉള്ളതുകൊണ്ടാണ്. ആ പ്രശ്നം ഫ്യൂൽ സ്വിച്ചുമായി ബന്ധമുള്ളതല്ല എന്നതിൽ പറഞ്ഞിട്ടുണ്ട്. സ്വിച്ചിനെ കുറിച്ച് അതിനുശേഷം ഒരു പരാതിയും ഉണ്ടായിട്ടുമില്ല അന്ന്. പ്ലെയിൻ ഇടിച്ചിറങ്ങിയ ആറ് ബിൽഡിങ്ങുകൾ. എയർപോർട്ടിൽ നിന്ന് പറന്നുയർന്ന പ്ലെയിൻ ഏതാണ്ട് രണ്ട് കിലോമീറ്റർ ദൂരം താണ്ടി ബി ജെ മെഡിക്കൽ കോളേജിന്റെ ഹോസ്റ്റൽ ബിൽഡിങ്ങിലേക്ക് ഇടിച്ചിറങ്ങുകയായിരുന്നു. ഈ ഇമേജിൽ നിന്ന് പ്ലെയിനിന്റെ ഭാഗങ്ങൾ എവിടെയൊക്കെയാണ് കിടന്നത് എന്ന് മനസ്സിലാക്കാം. ആദ്യത്തെ ഇടി ഇവിടെ ഒരു മരത്തിലായിരുന്നു, രണ്ടാമത് ഇവിടെയും ഒരു ചിമ്മിനിയിൽ. പിന്നെയാണ് ഈ ബിൽഡിങ്ങിന്റെ മുകളിലേക്ക് ഇടിച്ച് കയറുന്നത്. വാൽഭാഗവും റാറ്റ് എന്ന റാം എയർ ടർബൈനും റൈറ്റ് സൈഡിലെ മെയിൻ ലാൻഡിംഗ് ഗിയറും ഇവിടെയായിരുന്നു. വലതുവശത്തെ എഞ്ചിൻ ഇവിടെ കോൺക്രീറ്റ് വാട്ടർ ടാങ്കിനെ ഇടിച്ച് കിടപ്പുണ്ടായിരുന്നു.
വലത് ചിറകിന്റെ ഒരു ഭാഗം ഇവിടെയും. സെവൻ എയ്റ്റ് സെവനും രണ്ട് ബ്ലാക്ക് ബോക്സുകളുണ്ട്. പക്ഷേ രണ്ടും കോക്പിറ്റ് വോയിസും ഫ്ലൈറ്റ് ഡാറ്റയും റെക്കോർഡ് ചെയ്യുന്ന കമ്പൈൻഡ് യൂണിറ്റുകളാണ്. രണ്ടും ഒരു യൂണിറ്റിൽ തന്നെ റെക്കോർഡ് ചെയ്യും. അങ്ങനത്തെ രണ്ടെണ്ണം, ഒന്ന് പിന്നിലും ഒന്ന് മുന്നിലുമായി വച്ചിട്ടുള്ളത് കൊണ്ട് ആക്സിഡന്റിൽ ഏതെങ്കിലും ഒന്നെങ്കിലും സർവൈവ് ചെയ്യും. അതിനാൽ ഡാറ്റ പൂർണ്ണമായും കിട്ടാത്ത അവസ്ഥ ഉണ്ടാവുകയുമില്ല. ജി ഇ തന്നെ നിർമ്മിക്കുന്ന ഇതിന് E A F R, enhanced airborne flight recorder എന്നാണ് പേര്. പിന്നിലെ ഇ എ എഫ് ആർ ഇവിടെ നിന്നാണ് കിട്ടിയത്. വെർട്ടിക്കൽ സ്റ്റെബിലൈസറും റഡറും കിടന്ന സ്ഥലം. മുന്നിലെ ലാൻഡിംഗ് ഗിയർ ഇവിടെ, ഇടതുഭാഗത്തെ മെയിൻ ലാൻഡിംഗ് ഗിയറും ഇടത് ചിറകിന്റെ ഒരു ഭാഗവും ഇവിടെ. Left engine, centre fuel tank ഇവിടെയായിരുന്നു. പ്ലെയിനിന് മൂന്ന് ഭാഗത്തായാണ് ഫ്യൂൽ ടാങ്കുകൾ. രണ്ട് ചിറകിലും അതിനോട് ചേർന്ന മെയിൻ ബോഡിയിലെ അടിവശത്തും. അതാണ് സെൻട്രൽ ടാങ്ക്. വലത് ചിറകിന്റെ ഒരു ഭാഗം, മുന്നിലെ ഇ എ എഫ് ആർ, ഇടത് ചിറകിന്റെ ബാക്കി ഭാഗം, ഫ്ലൈറ്റ് ഡെക്ക് അഥവാ പൈലറ്റ്സ് ഇരുന്ന കൺട്രോൾസ് എല്ലാം ഉണ്ടായിരുന്ന കോക്പിറ്റ്. ബാക്കി പ്ലെയിൻ ഭാഗങ്ങളും ശരീരങ്ങളും ഇതിനിടയിൽ പരന്നു കിടക്കുകയായിരുന്നു. ആദ്യത്തെ ബിൽഡിങ്ങിൽ ഇടിക്കുമ്പോൾ പ്ലെയിൻ്റെ ആറ്റിറ്റ്യൂഡ് ഇതായിരുന്നു. ടേക്ക് ഓഫ് ചെയ്യുമ്പോൾ ഉള്ള രീതിയിൽ എട്ട് ഡിഗ്രി മുൻവശം മുകളിലേക്ക്. ടേക്ക് ഓഫ് പതിനഞ്ച് ഡിഗ്രിയിലാണ്. പൈലറ്റ് ഈ ബിൽഡിങ്ങിൽ ഇടിക്കാതെ പാസ് ചെയ്യുക എന്ന ലക്ഷ്യത്തിൽ മുൻഭാഗം മേളിലേക്ക് ഉയർത്തിയതാണ്. അത് സ്വാഭാവിക രീതിയാണ്. അതുകൊണ്ടാണ് പിൻഭാഗം ഇവിടെ തറച്ചിരുന്നതും ബാക്കി ഭാഗം മുന്നിലേക്ക് പോയതും. ഇതുകൊണ്ടാണ് പ്ലെയിനിലെ ആ ഒരാൾക്കെങ്കിലും രക്ഷപ്പെടാൻ കഴിഞ്ഞത്. ഓക്സിലറി പവർ യൂണിറ്റ് എന്ന പ്ലെയിനിന്റെ വാലറ്റത്തുള്ള ഒരു ചെറിയ ജെറ്റ് എഞ്ചിനിലേക്കുള്ള എയർ ഇൻലെറ്റിന്റെ ഡോർ ഓപ്പൺ ആയിരുന്നു. അതായത് മെയിൻ എഞ്ചിനുകൾ ഓഫ് ആയപ്പോൾ ഇലക്ട്രിക്കൽ പവർ തിരികെ കൊണ്ടുവരാൻ ഇത് ഓട്ടോമാറ്റിക്കായി പ്രവർത്തിക്കാനുള്ള ഒരുക്കങ്ങൾ നടത്തിയിരുന്നു. നോർമലി മെയിൻ എഞ്ചിൻസ് സ്റ്റാർട്ട് ചെയ്യും മുമ്പ് ഈ എ പി യു സ്റ്റാർട്ട് ചെയ്ത് അതിന്റെ ജനറേറ്ററിൽ നിന്നുള്ള ഇലക്ട്രിക് പവർ കൊണ്ടാണ് മെയിൻ എഞ്ചിൻസിന്റെ സ്റ്റാർട്ടർ മോട്ടോറുകൾ കറക്കി അത് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിനുശേഷം ഈ എ പി യുകളെ ഓഫ് ചെയ്യും. പ്ലെയിനിന്റെ ചിറകിന്റെ ഷേപ്പ് കൂടുതൽ ലിഫ്റ്റ് തരുന്നതാക്കുന്ന സംഗതിയാണല്ലോ ഫ്ലാപ്പ്. അതിന്റെ ലിവറിന്റെ കുറച്ച് ഭാഗം കത്തിപ്പോയെങ്കിലും ലിവർ അഞ്ച് ഡിഗ്രി സെറ്റിങ്ങിലായിരുന്നു. ഇ എ എഫ് ആറിലും അത് തന്നെയായിരുന്നു. അത് നോർമലാണ്. ആദ്യം ഫ്ലാപ്പ് വയ്ക്കാതെയാണ് പറക്കാൻ ശ്രമിച്ചതെന്നും അതല്ല ടേക്ക് ഓഫിനിടയിൽ ലാൻഡിംഗ് ഗിയർ ഉയർത്തുന്നതിന് പകരം ഫ്ലാപ്സ് ഉയർത്തി എന്നൊക്കെയുള്ള വാദങ്ങളുണ്ടായിരുന്നു. അക്കാര്യങ്ങളിലൊക്കെ ക്ലാരിറ്റി ഈ റിപ്പോർട്ടിൽ വന്നിട്ടുണ്ട്. അതുപോലെ ലാൻഡിംഗ് ഗിയർ ഉയർത്തിയിരുന്നില്ല എന്നാണ് കിട്ടിയ ലാൻഡിംഗ് ഗിയർ മൊഡ്യൂളിന്റെ അവശിഷ്ടങ്ങൾ കാണിക്കുന്നത്. ലിവർ താഴേക്കായിരുന്നു. പക്ഷേ ലാൻഡിംഗ് ഗിയർ ഉയർത്താൻ ശ്രമിച്ചിരുന്നു എന്നതിന്റെ ലക്ഷണങ്ങൾ ക്രാഷ് ചെയ്യും മുമ്പുള്ള വീഡിയോയിൽ ഉണ്ടായിരുന്നതായി എക്സ്പേർട്സ് പറഞ്ഞിരുന്നു. ഈ ത്രോട്ടിൽ ലിവർ യൂണിറ്റ് ഐഡിൽ പൊസിഷനിലാണ് കണ്ടെത്തിയത്. പക്ഷേ ബ്ലാക്ക് ബോക്സിൽ ഇടി നടക്കുന്നതുവരെയും ഫുൾ ത്രോട്ടിലായിരുന്നു എന്ന് തന്നെയാണ് കണ്ടത്. രണ്ട് ഫ്യൂൽ കൺട്രോൾ സ്വിച്ചുകളും കണ്ടെത്തുമ്പോൾ റൺ പൊസിഷനിലായിരുന്നു. പക്ഷേ ഇവിടെ ഈ സ്വിച്ചസിന്റെ ലോക്കിംഗ് മെക്കാനിസത്തിന് ഫോൾട്ട് ഉണ്ടായിരുന്നോ ഇല്ലയോ എന്ന് ക്ലാരിഫൈ ചെയ്യാമായിരുന്നു. ആദ്യം പറഞ്ഞ അപൂർണതകളിലൊന്നാണ് ഇത്. ഇത് പറഞ്ഞിരുന്നെങ്കിൽ ഒത്തിരി കാര്യങ്ങൾ ഇവിടെയും ക്ലാരിഫൈ ചെയ്യപ്പെട്ടേനെ. മറ്റു പല ചെറിയ കാര്യങ്ങളും, ഉദാഹരണത്തിന് take off go around TOGA, ആ സ്വിച്ചിന്റെയും ഓട്ടോ ത്രോട്ടിൽ ഡിസ്കണക്ട് സ്വിച്ചിന്റെയും ഒക്കെ വയറിംഗ് കാണാമായിരുന്നു എന്ന കാര്യങ്ങൾ പോലും പറയുമ്പോൾ ഇത്രയും പ്രധാന കാര്യം വിട്ടുകളഞ്ഞു. പ്രത്യേകിച്ച് നേരത്തെ ഇക്കാര്യം റിപ്പോർട്ടിൽ സൂചിപ്പിച്ച സ്ഥിതിക്ക്.
പൈലറ്റ്സിന്റെ ഡീറ്റെയിൽസ്. അമ്പത്തിയാറ് വയസ്സുള്ള ആളായിരുന്നു ക്യാപ്റ്റൻ. അദ്ദേഹത്തിന്റെ പേരിവിടെ പറഞ്ഞിട്ടില്ല. Captain Sumeet Sabharwal A T P L licence ഹോൾഡറാണ്. Airline transport pilot licence. ഇന്ത്യയിലെ ഏറ്റവും ഹയസ്റ്റ് ലെവൽ പൈലറ്റ് ലൈസൻസ് ആണിത്. ക്യാപ്റ്റൻ ആവാൻ ഇത് വേണം. കൂടുതൽ ഡീറ്റെയിൽസ് ഈ വെബ് പേജിലുണ്ട്. അഞ്ച് വർഷത്തേക്കാണ് ലൈസൻസ് കാലാവധി. അതിനുശേഷം വീണ്ടും റിന്യൂ ചെയ്യണം. ലാസ്റ്റ് ഇഷ്യൂ ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മെയ്യിലാണ്. ഏതൊക്കെ ടൈപ്പ് പ്ലെയിനുകൾ പറത്തിയിട്ടുള്ള എക്സ്പീരിയൻസ് ഉണ്ട് എന്നതാണ് ഈ കാണുന്നത്. പൈലറ്റ് ഇൻ കമാൻഡ് എന്നതാണ് P I C. T B twenty Trinidad, Beechcraft, Cessna one fifty two എന്നീ ചെറിയ പ്ലെയിനുകൾ മുതൽ Airbus A three ten, Boeing seven eight seven, Boeing triple seven എന്നീ വലിയ പ്ലെയിനുകൾ വരെ പറത്തിയിട്ടുണ്ട്. ഇതിന്റെ എല്ലാം പൈലറ്റ് ഇൻ കമാൻഡ് അഥവാ ക്യാപ്റ്റനാണ്. പതിനയ്യായിരത്തി അറുന്നൂറ് മണിക്കൂർ ഫ്ലൈയിങ് എക്സ്പീരിയൻസ് ടോട്ടലും അതിൽ എണ്ണായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയാറ് മണിക്കൂർ, അതായത് പകുതിയിൽ കൂടുതൽ ഈ സെവൻ എയ്റ്റ് സെവനിൽ തന്നെയുണ്ട്. വളരെ എക്സ്പീരിയൻസ്ഡ് പൈലറ്റാണ്. ലാസ്റ്റ് ഏഴ് ദിവസത്തിൽ വെറും ഏഴ് മണിക്കൂർ മാത്രമേ പ്ലെയിൻ പറത്തിയിട്ടുള്ളൂ. കൂടാതെ ലാസ്റ്റ് ഇരുപത്തിനാല് മണിക്കൂറിൽ ഒന്നുമില്ല. അപ്പോൾ ക്ഷീണം പോലുള്ള കാര്യങ്ങൾ ഇല്ലായിരുന്നു എന്ന് വേണം കരുതാൻ. മറ്റു തരത്തിലുള്ള പുറത്തു വച്ചുള്ള കാര്യങ്ങളൊന്നും ഇപ്പോൾ ചർച്ച ചെയ്യുന്നില്ല. കോ പൈലറ്റ് മുപ്പത്തിരണ്ട് വയസ്സുകാരനാണ്. പൈലറ്റ് ക്ലൈവ് കുന്ദർ. പുള്ളി C P L commercial pilot licence ഹോൾഡറാണ്. Commercial പ്ലെയിനിന്റെ co pilot ആവാനായിട്ട് മിനിമം വേണ്ട ലൈസൻസ്. ഈ വർഷം സെപ്റ്റംബർ വരെ ലൈസൻസ് വാലിഡിറ്റി ഉണ്ട്. Cessna one seven two, Piper P A thirty four Seneca എന്നീ ചെറിയ വിമാനങ്ങളിൽ പൈലറ്റ് ഇൻ കമാൻഡായും Airbus A three twenty, Boeing seven eight seven എന്നിവയിൽ കോ പൈലറ്റ് ആയതിന്റെയും എക്സ്പീരിയൻസ്. ടോട്ടൽ മൂവായിരത്തി നാനൂറ് ഫ്ലൈയിങ് അവേഴ്സ് എക്സ്പീരിയൻസിൽ ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി എട്ട് മണിക്കൂർ സെവൻ എയ്റ്റ് സെവനിലുണ്ട്. ക്യാപ്റ്റനെ പോലെ തന്നെ ലാസ്റ്റ് ഏഴ് ദിവസത്തിൽ കുറച്ച് മാത്രമേ പറത്തിയിട്ടുള്ളൂ. ഇരുപത്തിനാല് മണിക്കൂറിൽ റെസ്റ്റ് തന്നെയായിരുന്നു. കാലാവസ്ഥാ ഇൻഫർമേഷനാണ് ഇത്. യൂണിവേഴ്സൽ ടൈം കോർഡിനേറ്റഡ് എന്നതിന്റെ ഷോർട്ടാണ് U T C. Greenwich mean time എന്ന് പറയുന്ന സംഗതി തന്നെയാണിത്, ഇന്റർനാഷണൽ ടൈം. ഇതിന്റെ കൂടെ അഞ്ചര മണിക്കൂർ കൂടി കൂട്ടുമ്പോൾ ഇന്ത്യൻ സ്റ്റാൻഡേർഡ് ടൈം കിട്ടും. പ്ലെയിൻ ടേക്ക് ഓഫ് ചെയ്യുന്നതിനടുത്തുള്ള ഒന്ന് മുപ്പതിന്റെ റിപ്പോർട്ട് നോക്കിയാൽ ഇരുന്നൂറ്റി അൻപത് ഡിഗ്രി ദിശയിൽ നിന്ന് ഏഴ് നോട്ട്സിന്റെ വേഗത്തിലുള്ള കാറ്റുണ്ടായിരുന്നു. ആറ് കിലോമീറ്റർ ദൂരം വരെ വിസിബിലിറ്റി ഉണ്ടായിരുന്നു. മേഘങ്ങൾ വളരെ കുറവായിരുന്നു. ടെമ്പറേച്ചർ മുപ്പത്തിയേഴ് ഡിഗ്രി ആയിരുന്നു. പൊതുവിലെല്ലാം നോർമലായിരുന്നു. എയർ ട്രാഫിക് കൺട്രോൾ ടവറുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷന്റെ സമ്മറിയാണ്. ഒന്ന് പതിമൂന്ന് പി എമ്മിന് എയർക്രാഫ്റ്റിനെ ബോർഡിംഗ് ഗേറ്റിൽ നിന്ന് തള്ളി നീക്കാനും എഞ്ചിൻ സ്റ്റാർട്ട് ചെയ്യാനുള്ള റിക്വസ്റ്റ് പൈലറ്റിൽ നിന്നുണ്ടാവുന്നു. പതിമൂന്ന് സെക്കൻഡുകൾക്ക് ശേഷം എ ടി സി പുഷ് ബാക്കിന് അപ്രൂവൽ കൊടുക്കുന്നു. മൂന്ന് മിനിറ്റിന് ശേഷം സ്റ്റാർട്ടപ്പിനും. ഒന്ന് പത്തൊമ്പതിന് ശേഷം ഫുൾ റൺവേ ആവശ്യമുണ്ടോ എന്ന് എ ടി സി എയർക്രാഫ്റ്റിനോട് ചോദിക്കുന്നു. റൺവേ ട്വന്റി ത്രീ ഫുൾ വേണമെന്ന് പൈലറ്റ് മറുപടി കൊടുക്കുന്നു. ഒന്ന് ഇരുപത്തഞ്ചിന് എയർക്രാഫ്റ്റിൽ നിന്ന് റൺവേയിലേക്കുള്ള നീക്കം, അതിന് ടാക്സിയിങ് എന്നാണ് പറയുക, അതിന് അനുമതി ചോദിക്കുന്നു. എ ടി സി അനുവദിക്കുന്നു. ഒന്ന് മുപ്പത്തിമൂന്ന് നാൽപ്പത്തഞ്ചിന് എയർക്രാഫ്റ്റ് റൺവേ ഇരുപത്തിമൂന്നിൽ പ്രവേശിച്ച് ടേക്ക് ഓഫിന് റെഡിയാവാൻ എ ടി സി പറയുന്നു. ഒന്ന് മുപ്പത്തിയേഴ് മുപ്പത്തിമൂന്നിന് ടേക്ക് ഓഫിന് അനുമതി കൊടുക്കുന്നു. ഒന്നര മിനിറ്റിന് ശേഷം ഒന്ന് മുപ്പത്തി ഒമ്പത് അഞ്ച് സെക്കൻഡിന് ഫ്ലൈറ്റിൽ നിന്ന് പൈലറ്റിന്റെ മേഡേ കോൾ വരുന്നു.
മുന്നിലെയും പിന്നിലെയും രണ്ട് ഇ എ എഫ് ആറുകളാണ് ഈ പിക്ചറിലുള്ളത്. ഈ പിന്നിലേത് പിറ്റേന്ന് ജൂൺ പതിമൂന്നിന് ഫസ്റ്റ് ബിൽഡിങ്ങിന്റെ മുകളിൽ നിന്ന് തന്നെ കണ്ടെടുത്തു. പക്ഷേ അത് വളരെയധികം ഡാമേജ് ആയിട്ടുണ്ട് തീപിടുത്തത്തിൽ. മുന്നിലെ ഇ എ എഫ് ആർ പതിനാറാം തീയതിയാണ് കണ്ടെത്തുന്നത്. അതിന് തീപിടുത്തത്തിൽ വലിയ ഡാമേജ് വന്നിട്ടില്ല. ഇരുപത്തിനാലാം തീയതിയാണ് അഹമ്മദാബാദിൽ നിന്ന് ഡൽഹിയിലെ എ ഐ ബി ലാബിലേക്ക് രണ്ട് ഇ എ എഫ് ആറുകളും കൊണ്ടുവന്നത്. അതും രണ്ട് ഫ്ലൈറ്റുകളിലായിട്ടായിരുന്നു എന്ന് അന്ന് ന്യൂസിൽ കണ്ടിരുന്നു. അതും സേഫ്റ്റി മുൻനിർത്തിയാവണം. പക്ഷേ ഇത് രണ്ടും നേരിട്ട് റീഡ് ചെയ്യാൻ കഴിയുന്ന പരുവത്തിലായിരുന്നില്ല. എക്സ്റ്റേണൽ ബോർഡെല്ലാം നശിച്ചുപോയി. എന്നാലും അതിന്റെ മെമ്മറി ഇരിക്കുന്ന ഭാഗം കട്ട് ചെയ്ത് മെമ്മറി കാർഡ് മാത്രം പുറത്തെടുത്ത് ചിലപ്പോൾ അതിന്റെ ചിപ്പ് ബോർഡിൽ നിന്ന് ഇളക്കി മാറ്റി മറ്റൊരു വർക്കിംഗ് ബോർഡിൽ വെച്ച് റീഡ് ചെയ്യേണ്ടി വരും. അതാണ് യു എസിൽ നിന്ന് ഒരു ഗോൾഡൻ ചാസി കൊണ്ടുവന്നു എന്ന് പറഞ്ഞത്. അതും ഡൗൺലോഡ് കേബിൾസും എൻ ടി എസ് ബിന്ന് ഇരുപത്തിമൂന്നിന് വന്നു. ഗോൾഡൻ ചാസി എന്നുള്ള പേരൊക്കെ ഫാൻസിയാണ്. സംഗതി ശരിക്കും ഒരു പുതിയ ഇ എ എഫ് ആർ തന്നെയാണ്. പക്ഷേ crash protected module C P M എന്ന ക്രാഷിൽ തകരാത്ത രീതിയിൽ ഡിസൈൻ ചെയ്തിരിക്കുന്ന മെമ്മറി കാർഡ് ഇരിക്കുന്ന ഭാഗം അത് മാത്രം അതിലുണ്ടാവില്ല. അതിലേക്ക് ഡാമേജ് ആയ ഇ എ എഫ് ആറിലെ സി പി എമ്മിനെ എടുത്തു വച്ച് അതിലെ ഡാറ്റ റീഡ് ചെയ്തു. അധികം ഡാമേജ് വരാത്ത മുന്നിലെ ഇ എ എഫ് ആറിന്റെ ഡാറ്റയാണ് ഇത്തരത്തിൽ റീഡ് ചെയ്തത്. അതിൽ നിന്ന് നാൽപ്പത്തി ഒമ്പത് മണിക്കൂറിന്റെ ഡാറ്റ കിട്ടി. ലാസ്റ്റ് ആറ് ഫ്ലൈറ്റിന്റെ ഡാറ്റ ഉണ്ടായിരുന്നു അത്. ലാസ്റ്റ് രണ്ട് മണിക്കൂറിന്റെ കോക്പിറ്റ് വോയിസ് റെക്കോർഡിങ്ങും. പക്ഷെ പിന്നിലെ ഇ എഫ് ആറിന്റേത് കൂടുതൽ ഡാമേജ് ആയതുകൊണ്ട് അതിനെ കട്ട് ചെയ്ത് ഉള്ളിലെ മെമ്മറി കാർഡ് പുറത്തെടുത്തുവെങ്കിലും ഡാമേജ് വളരെ കൂടുതലായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ അതിലെ ചിപ്പ് പുറത്തെടുത്ത് മറ്റൊന്നിൽ വെച്ച് റീഡ് ചെയ്യേണ്ടി വരും. പക്ഷേ മുന്നിലെ റെക്കോർഡറിൽ നിന്ന് മുഴുവൻ ഡാറ്റയും കിട്ടിയിട്ടുണ്ടെങ്കിൽ പിന്നെ അതിന്റെ ആവശ്യമില്ല. ഇനി ആക്സിഡന്റ്. ജൂൺ പന്ത്രണ്ടിന് ഈ പ്ലെയിൻ അഹമ്മദാബാദിലേക്ക് വരുന്നത് ഡൽഹിയിൽ നിന്നാണ്. ആ സമയം അത് A I four two three ആയിരുന്നു. പതിനൊന്ന് പതിനേഴ് എ എമ്മിന് ലാൻഡ് ചെയ്ത പ്ലെയിനിലെ ക്രൂ ആക്സിഡന്റ് ആയപ്പോൾ ഉള്ളവരായിരുന്നില്ല. അവർ പ്ലെയിനിലെ പൈലറ്റ് ഡിഫക്ട് റിപ്പോർട്ടിൽ ഒരു ഫോൾട്ട് എൻട്രി ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നോർമൽ രീതിയാണ്. പറക്കുന്നതിനിടയിൽ പൈലറ്റ്സിന് അനുഭവപ്പെട്ട ടെക്നിക്കൽ ഇഷ്യൂസ് പ്ലെയിനിന്റെ മെയിൻ്റനൻസ് എഞ്ചിനീയേഴ്സ് അറിയാനായി അതിലെ ലോഗിൽ റെക്കോർഡ് ചെയ്ത് വയ്ക്കും. ഇതൊരു സെൻസറിനെ കുറിച്ചുള്ളതായിരുന്നു. പിന്നിലെ സ്റ്റെബിലൈസറുകളിലേതിന്റെയോ പൊസിഷൻ സെൻസറിനെ കുറിച്ച്. അതവിടെ പാർക്കിംഗ് ബേയിൽ വെച്ച് എയർ ഇന്ത്യയുടെ മെയിൻ്റനൻസ് എഞ്ചിനീയേഴ്സ് ക്ലിയർ ചെയ്ത് പന്ത്രണ്ട് പത്തിന് പ്ലെയിൻ റിലീസ് ചെയ്തു. രണ്ട് പൈലറ്റുമാരിൽ കോ പൈലറ്റാണ് ഇത്തവണ പ്ലെയിൻ പറത്തുന്നത്. Pilot flying, captain pilot monitoring അഥവാ ഇൻസ്ട്രുമെന്റ്സ് എല്ലാം നോക്കിയും അത് ഫ്ലൈയിങ് പൈലറ്റിനെ ഇൻഫോം ചെയ്തും ലാൻഡിംഗ് ഗിയർ ഉയർത്തുന്നത് പോലെയുള്ള കാര്യങ്ങൾ ചെയ്തും ടേക്ക് ഓഫ് സമയത്ത് കോ പൈലറ്റിനെ അസിസ്റ്റ് ചെയ്യുകയാണ്. ഈ ഡ്യൂട്ടി ഓരോ പറക്കലിലും ഇവർ തമ്മിൽ മാറി മാറി എടുക്കുന്നത് കോമൺ രീതിയാണ്. പൈലറ്റ്സ് ഉൾപ്പെടെയുള്ള പന്ത്രണ്ട് ക്രൂവും എയർപോർട്ടിൽ വന്ന് സ്ഥിരമായുള്ള ബ്രത്ത് അനലൈസർ ടെസ്റ്റ് എടുത്ത് ഡ്യൂട്ടിക്ക് ഫിറ്റാണെന്ന് കൺഫേം ചെയ്ത് പന്ത്രണ്ട് മുപ്പത്തഞ്ചിന് ബോർഡിംഗ് ഗേറ്റിലെത്തി. ഇവരെ കൂടാതെ ഇരുന്നൂറ്റി മുപ്പത് പാസഞ്ചേഴ്സും പിന്നെ അമ്പത്തിനാലായിരത്തി ഇരുന്നൂറ് കിലോഗ്രാം ഫ്യൂവലും മറ്റ് ലഗേജുകളും ചേർത്ത് പ്ലെയിനിന്റെ വെയിറ്റ് അപ്പോൾ ഇരുന്നൂറ്റി പതിമൂന്ന് ടണ്ണ് ഉണ്ടായിരുന്നു. ബോയിങ് കമ്പനി അനുവദിച്ചിരിക്കുന്ന മാക്സിമം ടേക്ക് ഓഫ് വെയിറ്റ് ഇരുന്നൂറ്റി പതിനെട്ട് ടണ്ണാണ്. അപ്പോൾ ഓവർ വെയിറ്റ് ഒന്നും അല്ലെങ്കിലും മാക്സിമത്തിന് വളരെ അടുത്തുണ്ടായിരുന്നു.
പ്ലെയിൻ ടേക്ക് ഓഫ് ചെയ്യും മുമ്പ് പ്ലെയിനിന്റെ ഈ വെയിറ്റും അവിടുത്തെ ചൂടും കാറ്റും ഒക്കെ നോക്കി പല കാര്യങ്ങളും കാൽക്കുലേറ്റ് ചെയ്യുന്നതിൽ പ്രധാനപ്പെട്ടത് ടേക്ക് ഓഫിനുൾപ്പെടെയുള്ള സ്പീഡുകളാണ്. വി സ്പീഡുകൾ എന്ന് പറയും. അതിൽ V one, V R, V two എന്നിവയാണ് ടേക്ക് ഓഫ് സമയത്ത് ഉപയോഗിക്കുന്നത്. വി വൺ എന്നത് ടേക്ക് ഓഫ് ചെയ്യണോ അതോ ടേക്ക് ഓഫ് അബോർട്ട് ചെയ്ത് പ്ലെയിനെ സ്ലോ ആക്കണോ എന്നുള്ളൊരു ഡിസിഷൻ എടുക്കാൻ കഴിയുന്ന മാക്സിമം സ്പീഡാണ്. വി വൺ സ്പീഡ് എത്തും മുമ്പാണ് എന്തെങ്കിലും പ്രോബ്ലം പ്ലെയിനിൽ കണ്ടെത്തുന്നതെങ്കിൽ ടേക്ക് ഓഫ് വേണ്ടെന്ന് വയ്ക്കാം. പ്ലെയിനിനെ ബാക്കിയുള്ള റൺവേ യൂസ് ചെയ്ത് സേഫായിട്ട് ബ്രേക്ക് ചെയ്ത് നിർത്താം. വി വൺ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ടേക്ക് ഓഫ് ചെയ്തേ പറ്റൂ. വി ആർ ആണ് റൊട്ടേഷൻ സ്പീഡ് അഥവാ ശരിക്കുള്ള take off speed. V two take off ചെയ്ത ഉടനെ ഉണ്ടാവേണ്ട ക്ലൈംബിംഗ് സ്പീഡ്. ക്ലൈംബിംഗ് എന്നാണ് പ്ലെയിന് ടേക്ക് ഓഫ് കഴിഞ്ഞ ഉടനെ എയറിൽ മുകളിലേക്ക് കയറുന്നതിന് പറയുന്നത്. ഇവിടെ വി വൺ നൂറ്റി അൻപത്തിമൂന്ന് നോട്ട്സും വി ആർ നൂറ്റി അൻപത്തഞ്ച് നോട്ട്സും വി ടു നൂറ്റി അറുപത്തിരണ്ട് നോട്ട്സുമായിരുന്നു. ഈ സ്പീഡെല്ലാം നോട്ടിക്കൽ മൈലാണ്. ഒരു നോട്ട്സ് ഒന്നേ പോയിന്റ് എട്ട് അഞ്ച് രണ്ട് കിലോമീറ്റർ പെർ അവർ ആണ്. അപ്പോൾ നൂറ്റി അമ്പത്തിമൂന്ന് നോട്ട്സ് എന്നാൽ ഇരുന്നൂറ്റി എൺപത്തി മൂന്ന് kilometre per hour. E A F ആറിന്റെ ഡാറ്റ പ്രകാരം ഒന്ന് മുപ്പത്തെട്ട് കഴിഞ്ഞ് മുപ്പത്തിമൂന്ന് സെക്കൻഡിൽ വി വൺ സ്പീഡും രണ്ട് സെക്കൻഡിന് ശേഷം ഒന്ന് മുപ്പത്തെട്ട് മുപ്പത്തിയഞ്ച് സെക്കൻഡിൽ വി ആർ സ്പീഡും കടന്നു. നാല് സെക്കൻഡിന് ശേഷം ഒന്ന് മുപ്പത്തെട്ട് മുപ്പത്തി ഒമ്പതിന് വീലുകൾ തറയിൽ നിന്ന് പൂർണ്ണമായി ഉയർന്ന ഉടനെ ലാൻഡിംഗ് ഗിയറിലെ സെൻസറുകൾ ഗ്രൗണ്ട് മോഡിൽ നിന്ന് എയർ മോഡിലേക്ക് മാറി. അതായത് പ്ലെയിൻ ലിഫ്റ്റ് ഓഫ് ചെയ്ത് എയറിലായെന്ന് സിസ്റ്റത്തെ അറിയിച്ചു. അത് വളരെ പ്രധാനമാണ് പ്ലെയിനിലെ പല കാര്യങ്ങൾക്കും. അടുത്ത മൂന്ന് സെക്കൻഡുകൾ കൂടി കഴിയുമ്പോൾ ഒന്ന് മുപ്പത്തിയെട്ട് നാൽപ്പത്തിരണ്ടിന് പ്ലെയിൻ ആ ഫ്ലൈറ്റിലെ അന്നത്തെ മാക്സിമം സ്പീഡായ നൂറ്റി എൺപത് നോട്ട്സിലെത്തി, മുന്നൂറ്റി മുപ്പത്തി മൂന്ന് കിലോമീറ്റർ പെർ അവർ. അതായത് പ്ലെയിൻ വളരെ സ്മൂത്തായിട്ട് പറന്നു വരികയായിരുന്നു. പക്ഷെ അതിന് തൊട്ട് പിന്നാലെ എഞ്ചിൻ വണ്ണിന്റെയും എഞ്ചിൻ ടൂവിന്റെയും ഫ്യൂൽ കട്ട് ഓഫ് സ്വിച്ചുകൾ റൺ പൊസിഷനിൽ നിന്ന് കട്ട് ഓഫ് പൊസിഷനിലേക്ക് മാറി. ഒന്നിന് പിന്നാലെ ഒന്നായിട്ട് ഏകദേശം ഒരു സെക്കൻഡിന്റെ ഗ്യാപ്പിൽ. ഫ്യൂൽ കിട്ടാതെ വന്നതോടെ രണ്ട് എഞ്ചിനുകളുടെയും ആർ പി എമ്മും ത്രസ്റ്റും ടേക്ക് ഓഫിന് വച്ചിരുന്ന നിലയിൽ നിന്ന് താഴേക്ക് വന്നു. തുടർന്ന് ഒരു പൈലറ്റ് രണ്ടാമത്തെ പൈലറ്റിനോട് എന്തിനാണത് കട്ട് ഓഫ് ചെയ്തത് എന്ന് ചോദിക്കുന്നത് കേട്ടു. പക്ഷേ മറ്റേ പൈലറ്റ് അത് ചെയ്തിട്ടില്ല എന്ന് മറുപടിയും പറഞ്ഞു. ഇവിടെയും കൃത്യമായി ഏത് പൈലറ്റാണ് ആരോടാണ് ചോദിച്ചത് എന്നൊക്കെ കൃത്യമായിട്ട് കോക്പിറ്റ് വോയിസ് റെക്കോർഡറിൽ അറിയാമായിരുന്നിട്ടും അത് വെളിപ്പെടുത്തിയിട്ടില്ല. മാത്രമല്ല അവരുടെ കൃത്യമായ വാക്കുകളല്ല കൊടുത്തിരിക്കുന്നത്. അത് കേട്ട് റിപ്പോർട്ട് എഴുതിയ മൂന്നാമന്റെ വാക്കുകളാണ് ഇത്.
Uh, parking brake set, please.
കോക്പിറ്റിൽ ഒന്നിലധികം ഹൈ Quality മൈക്കുകളുണ്ട്.
Stand by.
അതിനാൽ കോക്പിറ്റിലെ എല്ലാവിധ സൗണ്ടുകളും കൃത്യമായിട്ട് സി വി ആറിൽ റെക്കോർഡാവും, സ്വിച്ചുകളുടെ സൗണ്ടുകൾ ഉൾപ്പെടെ.
Left on Delta uh, five six three, that's copied, three zero eight Charlie. Three four five Tango back coming triple.
അപ്പോൾ എക്സ്പേർട്ടുകൾക്ക് അത് ഓരോന്നും എന്തിൻ്റെയാണെന്ന്, ഏത് സ്വിച്ചിന്റെ ഏത് ലിവറിന്റെ ഒക്കെയാണെന്ന് വ്യക്തമായി തിരിച്ചറിയാൻ അതിലൂടെ കഴിയും.
Parking brake set. Okay, ground. Uh, we had two good engine lights on. So I'm gonna turn the first on the
പക്ഷെ എന്നിട്ടും അത് ഓഫാക്കിയതാണോ കൈതട്ടി ഓഫായതാണോ എന്നൊന്നും റിപ്പോർട്ടിലില്ല. അത് ദുരൂഹത വളരെയധികം കൂട്ടുന്നുണ്ട്. എയർപോർട്ടിലെ സി സി ടി വി നിന്ന് റാം എയർ ടർബൈൻ റാറ്റ് എന്ന emergency generator propeller take off ചെയ്ത ഉടനെ ആക്ടിവേറ്റ് ആയത് കാണാം. പ്ലെയിനിൽ മേജർ ഇലക്ട്രിക്കൽ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോഴാണ് ഇത് തനിയെ പ്ലെയിനിന്റെ അടിയിൽ നിന്ന് പുറത്തേക്ക് വരുന്നത്. പ്ലെയിനിന്റെ സ്പീഡ് കൊണ്ടുണ്ടാവുന്ന എയർഫ്ലോയിൽ നിന്ന് വിൻഡ് ടർബൈൻ പോലെ കറങ്ങി വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന ഉപകരണമാണ് ഈ റാറ്റ്. ഇവിടുത്തെ പോലെ രണ്ട് എഞ്ചിനും ഓഫായി വൈദ്യുതി മുഴുവൻ പോകുന്ന അവസ്ഥയിൽ ഇത് തനിയെ ആക്ടിവേറ്റ് ആയി എമർജൻസി ആയിട്ടുള്ള ഫ്ലൈറ്റ് കൺട്രോൾസിനെയും കുറച്ച് ലൈറ്റുകളെയും പ്രവർത്തിപ്പിക്കും.
ഫ്ലൈറ്റ് കൺട്രോൾസിന് വേണ്ട ഹൈഡ്രോളിക് സിസ്റ്റത്തിന് വേണ്ടി ചെറിയൊരു ഇലക്ട്രിക് ഹൈഡ്രോളിക് പമ്പും പ്രവർത്തിപ്പിക്കും. ഒന്ന് മുപ്പത്തിയെട്ട് നാൽപ്പത്തിയേഴ് മുതൽ റാറ്റ് പ്രവർത്തിപ്പിക്കുന്ന ഹൈഡ്രോളിക് സിസ്റ്റത്തിന്റെ പവർ പ്ലെയിന് കിട്ടി തുടങ്ങി. ബേർഡ് സ്ട്രൈക്കിനുള്ള സാധ്യതയൊന്നും എയർപോർട്ടിലില്ലായിരുന്നു. എയർപോർട്ട് കോമ്പൗണ്ട് വാൾ കഴിയുന്നതിന് മുമ്പ് തന്നെ പ്ലെയിൻ താഴേക്ക് വീണു തുടങ്ങിയിരുന്നു. E A F R data പ്രകാരം ഒന്ന് മുപ്പത്തിയെട്ട് കഴിഞ്ഞ് അൻപത്തിരണ്ട് സെക്കൻഡിൽ എഞ്ചിൻ വണ്ണിന്റെ, അതായത് ലെഫ്റ്റ് എഞ്ചിന്റെ fuel cut off switch cut off പൊസിഷനിൽ നിന്ന് തിരികെ റൺ പൊസിഷനിലേക്ക് വന്നു. എന്നുവെച്ചാൽ കട്ട് ഓഫ് സ്വിച്ച് ഓഫ് ആയിരുന്നു എന്ന് കണ്ടെത്തിയ പൈലറ്റ്സ് അത് തിരികെ ഓൺ ചെയ്തു. ഒന്ന് മുപ്പത്തിയെട്ട് അമ്പത്തിനാലിന് ഓക്സിലറി പവർ യൂണിറ്റിന്റെ എയർ ഇൻടേക്ക് ഡോറ് ഓപ്പണായി തുടങ്ങി. അത് ഓട്ടോ സ്റ്റാർട്ട് ആവുന്നതിന്റെ തുടക്കമാണ് ഇൻടേക്ക് ഡോറ് ഓപ്പൺ ആവുന്നത്. ഒന്ന് മുപ്പത്തിയെട്ട് അമ്പത്തിയാറിന് എഞ്ചിൻ ടൂവിന്റെ fuel cut off switch cut ഓഫിൽ നിന്ന് റണ്ണിലേക്ക് മാറി. ആദ്യത്തെ സ്വിച്ച് ഓൺ ചെയ്ത് നാല് സെക്കൻഡ് കഴിഞ്ഞിട്ട്. എഞ്ചിന്റെ കാര്യങ്ങളെല്ലാം മാനേജ് ചെയ്യുന്ന കമ്പ്യൂട്ടറാണ് full authority digital engine control എന്ന ഫേഡക്. അത് ആർ പി എം കുറഞ്ഞ് നിൽക്കാൻ പോകുന്ന എഞ്ചിനുകൾ തിരികെ സ്പീഡപ്പ് ആക്കാനുള്ള പ്രോസസ്സുകൾ ഫ്യൂൽ കട്ട് ഓഫ് സ്വിച്ച് റണ്ണിലേക്ക് എത്തുന്നതോടെ തുടങ്ങിക്കഴിഞ്ഞു. എഞ്ചിനുകളുടെ എക്സോസ്റ്റ് ഗ്യാസ് ടെമ്പറേച്ചർ സെൻസറുകൾ എക്സോസ്റ്റിന്റെ ചൂട് വർദ്ധിക്കുന്നതായി റീഡ് ചെയ്തത് ഇ എ എഫ് ആറിലുണ്ട്. എഞ്ചിൻ തിരികെ വർക്ക് ചെയ്ത് തുടങ്ങുന്നു എന്നതിന്റെ സൂചനയാണത്. എഞ്ചിൻ വൺ തിരികെ സ്പീഡായി തുടങ്ങി. പക്ഷേ ആവശ്യത്തിനുള്ള ത്രസ്റ്റ് നൽകുന്നതിന് കുറച്ച് സെക്കൻഡുകൾ കൂടി വേണം. എഞ്ചിൻ ടു ഇഗ്നിഷൻ ഓണായി കമ്പഷൻ തുടങ്ങിയെങ്കിലും ഇപ്പോഴും ആർ പി എം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഫേഡക്ക് ഇടയ്ക്കിടെ ഫ്യൂവൽ കൊടുത്ത് അതിനെ റിക്കവർ ചെയ്യാനുള്ള പ്രവർത്തനത്തിലാണ്. പ്ലെയിൻ ഗ്രൗണ്ടിനോട് അടുത്തുകൊണ്ടിരിക്കെ ഒന്ന് മുപ്പത്തി ഒമ്പത് അഞ്ച് സെക്കൻഡിന് പൈലറ്റുമാരിൽ ഒരാൾ മേഡേ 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 എന്ന കമ്മ്യൂണിക്കേഷൻ റേഡിയോയിലൂടെ കൺട്രോൾ ടവറിലേക്ക് പറഞ്ഞു. ടവർ ഓപ്പറേറ്റർ തിരികെ കാര്യം തിരക്കിയെങ്കിലും മറുപടി ഉണ്ടായില്ല. ഒന്ന് മുപ്പത്തൊമ്പത് പതിനൊന്നിന് E A F R recording സ്റ്റോപ്പായി. അതായിരുന്നിരിക്കണം കൃത്യം ഇമ്പാക്ട് സമയം. തീയണച്ച് ബോഡികൾ റിക്കവർ ചെയ്ത ശേഷം എയർക്രാഫ്റ്റിന്റെ ഭാഗങ്ങൾ എയർപോർട്ടിനടുത്തുള്ള ഒരു സെക്യൂർ ഏരിയയിലേക്ക് മാറ്റി. എഞ്ചിനുകൾ എയർപോർട്ട് ഹാങ്ങറിനുള്ളിലേക്ക്. പ്ലെയിനിന് ഫ്യൂൽ നിറച്ച ഫ്യൂൽ ടാങ്കുകളിൽ നിന്ന് ഫ്യൂൽ എടുത്ത് ഡി ജി സി എ ലാബിൽ പരിശോധിച്ചു. അതിൽ ഫ്യൂവലിൽ പ്രശ്നമൊന്നും കണ്ടെത്തിയിട്ടില്ല. ഫ്യൂവലിൽ വെള്ളമോ മറ്റു മാലിന്യങ്ങളോ ഉണ്ടോ എന്നറിയാനാണ് പരിശോധിച്ചത്. ഫ്യൂവലിന്റെ പ്രശ്നമാവാം ഡ്യുവൽ എഞ്ചിൻ ഫെയിലിയറിന് കാരണം എന്ന സാധ്യത പലരും പറയുന്നുണ്ടായിരുന്നു. പ്ലെയിനിൽ നിന്നുള്ള ഫ്യൂൽ സാമ്പിൾ എ പി യുവിന്റെ ഫ്യൂൽ ഫിൽറ്ററിൽ നിന്നും ലെഫ്റ്റ് ചിറകിലെ റീഫ്യൂൽ വാൽവിൽ നിന്നും വളരെ ചെറിയ അളവിൽ മാത്രം കിട്ടിയിട്ടുണ്ട്. അത് അത്രയും ചെറിയ സാമ്പിൾ പരിശോധിക്കാൻ കഴിയുന്ന സ്പെഷ്യൽ ലാബിലേക്ക് കൊണ്ടുപോയി ടെസ്റ്റ് ചെയ്യണം. ഈ സമയം ബോയിങ് സെവൻ എയ്റ്റ് സെവൻ പ്ലെയിനിനോ G N X one B എന്ന എഞ്ചിനോ പ്രോബ്ലംസ് ഒന്നും കണ്ടെത്തിയിട്ടില്ല എന്നതിനാൽ അതിന്റെ മാനുഫാക്ചേഴ്സിന് ഒരു ആക്ഷനും recommend ചെയ്യാനില്ല എന്നും പറഞ്ഞിട്ടുണ്ട്. അതായത് ബോയിങ്ങിനും ജിഇക്കും എയർ ഇന്ത്യക്കും ഒരു ഫോൾട്ടും ഇല്ല. പ്ലെയിൻ ആക്സിഡന്റിന് കാരണമായിട്ട് റിപ്പോർട്ട് തയ്യാറാക്കിയവർ കരുതുന്നത് pilot fuel cut off switch off ചെയ്തത് കൊണ്ടാണ് എന്നല്ലേ. വെസ്റ്റേൺ മീഡിയ ഈ ഒരു ലൈനിൽ തന്നെയാണ് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ക്യാപ്റ്റനാണ് ഫോക്കസ് പോയിന്റ്. അദ്ദേഹം ഇത്രയധികം ആൾക്കാരെയും കൊന്ന് സൂയിസൈഡ് ചെയ്തു എന്നതാണ് ലൈൻ. ഇന്ത്യൻ പൈലറ്റ്സ് യൂണിയനും ഇന്റർനാഷണൽ പൈലറ്റ്സ് യൂണിയനുകളും തെളിവില്ലാത്ത ഈ ആരോപണത്തിനെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. മരിച്ചുപോയ രണ്ടുപേർ, അവരുടെ ഭാഗം ന്യായീകരിക്കാൻ വരാൻ കഴിയാത്ത രണ്ടുപേർ, അതുകൊണ്ട് എല്ലാം അവരുടെ തലയിൽ കെട്ടിവെക്കാം എന്ന് ആരെങ്കിലും തീരുമാനിച്ചിട്ടുണ്ടോ എന്നറിയില്ല. പൈലറ്റ് അത് മനഃപൂർവ്വം ചെയ്തു എന്നതിനോ ചെയ്തില്ല എന്നതിനോ നിഷേധിക്കാനാവാത്ത ഒരു തെളിവും ഇപ്പോൾ ഇല്ല. ഏറ്റവും ചുരുങ്ങിയത് അന്വേഷണ ഏജൻസിക്ക് പുറത്ത് ഇല്ല. ഇത് പൈലറ്റ് ചെയ്തതാവില്ല എന്ന് വിശ്വസിക്കാനും ഒത്തിരി കാര്യങ്ങളുണ്ട്.
നേരത്തെ പല പ്ലെയിനുകളുടെയും ആക്സിഡന്റിന്റെ പ്രാഥമിക റിപ്പോർട്ടിൽ ഇത്തരത്തിൽ പൈലറ്റ് കുറ്റക്കാരനാണ് എന്ന രീതിയിൽ വരികയും കൂടുതൽ അന്വേഷണത്തിൽ പിന്നീട് പ്ലെയിനിന്റെ പ്രോബ്ലം ആണെന്ന് കണ്ടെത്തിയ സാഹചര്യവും ഉണ്ടായിട്ടുണ്ട്. അങ്ങനെയുള്ള ഒത്തിരി കാര്യങ്ങൾ അടുത്ത വീഡിയോയിൽ. Thanks for watching.